നമ്മൾ നേരത്തെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഉള്ളിലൊരു നിധിപേടകത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തു വന്നത്. അതിൻ്റെ ബാക്കി തുടർച്ചയാണ് ചർച്ച ചെയ്ത് തുടങ്ങുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും മനുഷ്യ ശരീരത്തിൽ ഉള്ളിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഒരു നിധിപേടകമുണ്ട്. അന്തർലീനമായി തന്നെ ആ നിധിപേടകം എല്ലാ മനുഷ്യരിലുമുണ്ട്. ആ മനുഷ്യർക്ക് ഈ നിധിപേടകത്തെക്കുറിച്ച് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് അവൻ അവന് പല കാര്യങ്ങളിൽ നിന്ന് എന്നും അവന് ജീവിതത്തോട് തന്നെ വിരക്തി തോന്നുന്നത്. എപ്പോഴും ജീവിതത്തിൽ മോട്ടിവേഷൻ കിട്ടുന്ന അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളും കഴിവുകളും സമ്പാദിക്കാൻ പറ്റുന്ന നിധിപേടകം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. ഞാനിന്ന് ആ നിധിപേടകത്തെക്കുറിച്ച് പറയുന്നത് എന്താണ് നിധിപേടകം എന്ന് പറയുന്നതിന് മുന്നേ തന്നെ മനുഷ്യനെ കുറിച്ച് ഒന്നുകൂടി പറയാം. ഇന്ന് നമ്മുടെ പ്രപഞ്ചത്തിൽ കൊറോണയ്ക്ക് ശേഷം കാണുന്ന മനുഷ്യന്മാര് വളരെ ഭംഗിയുള്ള കുറെ വസ്ത്രങ്ങളും ഒരു ആട ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ട് വലിയ പ്രതിസന്ധികളെയും ലഭിക്കാനുള്ള മാർഗത്തെയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പഞ്ചഭൂത നിർമ്മിതമായ പ്രപഞ്ചത്തിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും പഞ്ചഭൂത നിർമ്മിതങ്ങളാണ്. മനുഷ്യന്മാര്
നോക്കരുതോ മനുഷ്യന്മാരെ?
മനുഷ്യൻ കണ്ടിട്ടില്ലേ നമ്മളാരും ഇവിടെ?
ഇത് എന്തിനു എന്തിനു നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ വീഡിയോ തന്റെ ഫേസ്ബുക്ക് മര്യാദ കമന്റ് ചെയ്ത് മാറ്റാൻ തന്നെ ഭാഗ്യമുള്ളൂ. ഞാൻ പിന്നെ പല വട്ടം വന്നിട്ട് വെറുതെ വിട്ടതാണ്.
നിങ്ങളെ ഈ യൂട്യൂബ് ചാനലിന്റെ പേരെന്തൊരു?
ആത്മാക്കളരി.
അത് തന്നെ.